ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ജേക്കബ്. ഞാൻ എറണാകുളം ജില്ലയിൽ പുതുവൈപ്പിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വന്നത് ഓഗസ്റ്റ് 13-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. വരാനുണ്ടായിരുന്ന കാരണം എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കടങ്ങൾ മൂലം ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ജപ്തിയാകണ ഒരു സ്റ്റേജ് വരെയായിരുന്നു. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ 2 ദിവസം കംപ്ലീറ്റ് ഞാൻ കിടന്ന് കരച്ചിലായിരുന്നു. കംപ്ലീറ്റായിട്ട് ഞാൻ കരച്ചിലായിരുന്നു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ നമ്മളുടെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കിട്ടിയായിരുന്നു. അപ്പം ഞാനത് മുഴുവനും പങ്കെടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അതേ തുടർന്ന് ഇങ്ങോട്ട് ഞാൻ ഉടമ്പടി ധ്യാനവും ലൈവായിട്ടുള്ള ധ്യാനവും ഞാൻ നന്നായിട്ട് അതീവ തീഷ്ണയോടും കൂടെ ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് മൂന്നിൻ്റെ അന്ന് ഞാൻ ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടൻ ഞാനൊന്ന് കൃപാസനത്തിലൊന്ന് പോയിട്ട് വരട്ടെ എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ്, നിനക്ക് കൃപാസനത്തിൽ പോകാനായിട്ട് അറിയാമോ? അപ്പോൾ ഞാൻ ചേട്ടനോട് പറയണേണ്, എന്നെ അമ്മ മാതാവ് കൊണ്ടുപോകും, അവിടെ എത്തിക്കും, എനിക്ക് ആഗ്രഹമുണ്ട് അവിടെ എത്താനായിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ്, ആ നീ പോയിട്ട് വാന്നാലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വരികയാണ്. വരണ സമയത്ത് ആ സമയത്ത് എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്. ഡിസ്കിന് കംപ്ലൈൻ്റായിട്ട് 20 വർഷമായി. ആ ഡിസ്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു. പക്ഷേ എനിക്ക് നിവർന്ന് നടക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, എന്നെ മുട്ടുന്നവർ അന്ന് വീഴും, അതുപോലെയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നേച്ചത്. അതുകൂടാതെ ഒരു ആക്സിഡൻറ്റും ഉണ്ടായി, മുട്ടിൻ്റെ ലിഗമെൻറ്റിനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും ഓപ്പറേഷൻ ചെയ്യാണ്ടാണ് ഞാൻ പേടിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യാതെയാണ് ഞാൻ നടന്നിരുന്നത്. ഇവിടെ ഞാൻ വരുമ്പോൾ പട്ടീസ് കാലിൽ മുട്ടുകാലിൽ കയറ് ചുറ്റുന്ന പോലെ ചുറ്റിയിട്ടാണ് ഞാൻ വന്നത്. അതൊരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഊരി വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ശക്തമായ വേദനയായിരിക്കുള്ളൂ. ഞാനപ്പോൾ വീട്ടിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ഇവിടം വരെയും വരുന്ന സമയത്ത് ഞാനതൊന്ന് കെട്ടിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ നിൻ്റെ തിരുമുൻപിൽ വരികയാണ്, ഞാനിവിടെ തിരിച്ചെത്തുമ്പോൾ എത്ര മണിയാവുമെന്ന് എനിക്കറിയില്ല, ഈ കാലിൻ്റെ കെട്ടിയതിൻ്റെ ഇടയിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അമ്മ ഏറ്റെടുക്കണം കേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയിൽ കാല് നീട്ടി നിവർത്തി വെച്ചാണ് ഞാൻ ബസ്സിലിരുന്ന് വന്നത്. ഇവിടെ വന്ന് ഞാൻ ഈ പീഠത്തിൽ കമന്ന് കിടന്ന് ഞാൻ പ്രാർത്ഥിച്ച്. അതിക്ക് മുന്നേ ബസ്സിൽ നിന്ന് ഇറങ്ങണതിന് മുന്നേ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ, അമ്മയുടെ ഈ പരിശുദ്ധ പാവനമായ ഈ മുറ്റത്ത് കാലുകുത്താൻ എനിക്ക് യോഗ്യതയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ മുറ്റത്ത് കാലുകുത്തണ സമയത്ത് എനിക്കുണ്ടായ അനുഭവം, എൻ്റെ ശരീരം മേലാകെ ഒരു ഭയങ്കര ഭാരത്തോട് വന്ന ഞാൻ ഒരു കുളിർമയോടുകൂടെയുള്ള ആ ഒരു അനുഭവമാണ് എനിക്കുണ്ടായിരുന്നത്. എന്നിട്ട് ഞാനിവിടെ വന്ന് ഈ പീഠത്തിൽ കമന്ന് കിടന്ന് കരച്ചിലായിരുന്നു. എൻ്റെ എല്ലാ സങ്കടങ്ങളും അമ്മ മാതാവിനോട് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ച്. ഇത് വരാനായിട്ട് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വരാനായിട്ടുണ്ടായ കാരണം ഞങ്ങളുടെ ഓട്ടോറിക്ഷ ജപ്തിയായിട്ട് നിൽക്കണേയിരുന്നു. അപ്പോഴും ഞാൻ ഈ യൂട്യൂബിൽ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച്, അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു ഇവിടെ വന്നപ്പം, മാതാവേ, ഞങ്ങളുടെ വണ്ടി 10 വർഷമായി ടെസ്റ്റ് നടത്താനായിട്ട് ഞങ്ങൾക്ക് പറ്റണില്ല, പൈസയില്ല. അപ്പം എന്ത് ചെയ്യും, ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് അമ്മ മാതാവ് ബാങ്കിലാണെങ്കിൽ ജപ്തിയും നിൽക്കണ്, അമ്മ മാതാവ് ഇടപെട്ടിട്ട് അത് ഞങ്ങൾക്ക് എന്താണെന്നുള്ളത് അമ്മയുടെ ഇഷ്ടം പോലെ തിരുഹിതം പോലെ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയായിരുന്നു. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഓഗസ്റ്റ് 5-ാം തീയതി പള്ളിപ്പുറത്ത് മഞ്ഞമാതാവിൻ്റെ പെരുന്നാളാണ്. ആ അമ്മയുടെ പെരുന്നാളിന് മുൻപായിട്ട് ഓട്ടോയുടെ കടം തീർത്ത് തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് ഓഗസ്റ്റ് 5-ന് മുൻപ് തന്നെ ഓട്ടോറിക്ഷയുടെ കടം എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയില്ല. അതുവരെ ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് പൈസ ചോദിക്കുമായിരുന്നു, അതൊന്നും എനിക്ക് കിട്ടണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയൊക്കെ ആരൊക്കെയോ സഹായിച്ച് ഞങ്ങളുടെ ഓട്ടോറിക്ഷയുടെ കടം തീർത്തു. ഓട്ടോറിക്ഷയുടെ കടം തീർത്തത് കൊണ്ട് മാത്രമായില്ല, വണ്ടിയുടെ ടെസ്റ്റ് അത് കഴിഞ്ഞിട്ട് ഉണ്ട്, അതിനൊരു 19,000 രൂപയാകും. പക്ഷേ ആ ടെസ്റ്റ് നടത്താനും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിനോട് ഈ തൂണും ചാരി നിന്ന് ഞാൻ അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ ടെസ്റ്റ് നടത്താനായിട്ട് സാധിക്കണില്ല, പൈസയില്ല. അതുകൊണ്ട് അമ്മ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് സാധിച്ചു തരണം. ഒന്നല്ലെങ്കിൽ അത് കച്ചവടമാക്കി തരണം, അല്ലെങ്കിൽ ടെസ്റ്റ് നടത്താനുള്ള പൈസ ഞങ്ങൾക്ക് കണ്ടെത്തി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോയതിന് ശേഷം അതിക്ക് മുന്നേ തന്നെ 40,000 രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക് അവർ വിലയിട്ടിരുന്നത്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയതിന് ശേഷം 95 രൂപയ്ക്ക് ഞങ്ങളുടെ ഓട്ടോറിക്ഷ, അതായത് 10 വർഷം ഓടിപ്പഴക്കമുള്ളതും ടെസ്റ്റ് നടത്താത്തതുമായ ഓട്ടോറിക്ഷയാണ് 95 രൂപയ്ക്ക് ഞങ്ങൾക്ക് കച്ചവടമായി അമ്മ മാതാവ് സാധിച്ചു തന്നത്. അതിന് ഞാൻ ആയിരം ആയിരം നന്ദി അമ്മയ്ക്കും പുത്രനും സമർപ്പിക്കണം. പിന്നീടുണ്ടായത് ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായ ആ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളെല്ലാം മാറിക്കിട്ടി. 2-3 പ്രാവശ്യം തുടക്കത്തിൽ ഇവിടെ വരുമ്പോൾ ഞാൻ കരഞ്ഞിട്ടേ പോകുള്ളായിരുന്നു.
ഒരു പ്രാവശ്യം എന്നോട് ഞാൻ മാതാവിനെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നീ എന്തിനാണ് കരയണത്, ഇനി കരയരുത് എന്നുള്ള ആ ഒരു ഇതെൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നിച്ച്. ഞാനിപ്പോൾ ആദ്യത്തെ അവസ്ഥയിലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, കരച്ചിലായിരിക്കും. അമ്മ മാതാവ് ആ ഒരു കൃപ എനിക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഈ കഴിഞ്ഞ മാസം എൻ്റെ നാത്തൂവിന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിശുദ്ധ തൈലവും കാശുരൂപവും കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആ വഴിയിൽ പോയിട്ട് വരുന്ന സമയത്ത് അനിയനാണ് കൊണ്ടുവന്നത്. അപ്പോൾ വണ്ടിക്ക് മുന്നേ പട്ടിവട്ടം ചാടിയായിരുന്നു. അപ്പോൾ പട്ടിവട്ടം ചാടിയിട്ട് വന്നിടിച്ച്, വണ്ടിയിൽ വന്നിടിച്ച് സ്കൂട്ടർ മേലിടിച്ചായിരുന്നു. സ്കൂട്ടർ രണ്ട് പ്രാവശ്യവും കണ്ടും വട്ടം കറങ്ങിയായിരുന്നു. ആ വട്ടം കറങ്ങിയ സമയത്ത് ഭയങ്കര സ്പീഡായിരുന്നു. ആ സ്പീഡിൽ നോക്കണേണെങ്കിൽ തെറിച്ചു പോകും ഞാൻ. അത് അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ എന്താണ് നടക്കണതെന്ന് പോലും എനിക്കറിയാൻ പറ്റണില്ല. ഞാനിങ്ങനെ ചോദിക്കണേ, അമ്മ മാതാവേ എന്താണ് ഈ സംഭവിക്കണത് എന്നിങ്ങനെ ഞാനിങ്ങനെ ചോദിച്ച് വെറുതെ കൂളായിട്ട് ഞാനിങ്ങനെ ഇരിക്കണേണ്. ആ വണ്ടി പയ്യനെ ബാക്കിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് എന്നെ കൊണ്ടുപോയി ഇരുത്തിയതുപോലെ ഞാനത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും എൻ്റെ അനിയത്തി എനിക്ക് ഫോട്ടോ ഇട്ട് തരണേണ്. അനിയൻ്റെ രണ്ട് മുട്ടുകൈയും രണ്ട് മുട്ടുകാലും കാലും പൊട്ടി മാംസകഷ്ണം തൂങ്ങി കിടക്കണതായിട്ട് ഫോട്ടോ ഇട്ട് തന്ന്. ഞാൻ അപ്പം തന്നെ ഞാൻ കിടക്കണേരുന്നു, പ്രാർത്ഥിച്ച് നല്ലോണം അമ്മാതാവിനോട് വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതിന്. ഞാൻ ഈ ഫോട്ടോ കണ്ടതോടുകൂടെ ഞാൻ ഓടിച്ചെന്ന് അമ്മ മാതാവിനെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കണേരുന്നു. അമ്മ മാതാവേ, അവന് എന്തുമാതിരി ആക്സിഡൻറ്റിൽ കായും കാലും പൊട്ടിയിരിക്കണത്, എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ അമ്മ എന്നെ രക്ഷിച്ചില്ലേ. ആ വീഴുന്ന സമയത്ത് ഞാൻ അമ്മ മാതാവിനെ എൻ്റെ അമ്മയെ എന്ന് പറഞ്ഞ് ഞാനൊരു വിളി വിളിച്ചായിരുന്നു അമ്മനെ. ആ ഒരു അനുഭവം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്ത് 2-3 അമ്മച്ചിമാർ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. ആ അമ്മച്ചിമാർക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ എന്തെങ്കിലും അമ്മച്ചിമാർക്ക് പൈസ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ വീട്ടിലെന്തെങ്കിലും കറികൾ എന്തെങ്കിലും വെക്കുമ്പോൾ അതും കൊണ്ടുപോയി കൊടുത്ത് ഞാൻ അവരോട് കുറച്ച് നേരം സംസാരിച്ച് ഇടപഴകിയിരിക്കും. പിന്നെ വൃദ്ധസദനത്തിൽ പോയി എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് വാങ്ങിച്ചു കൊടുക്കും അവർക്ക്. അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ആയിട്ടൊക്കെ പോരും. പിന്നെ ഞാനിവിടെ വന്നിട്ട് എല്ലാ മാസവും പത്രം വാങ്ങിക്കൊണ്ട് പോകും. വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കും. കൊടുക്കുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, ഇത് എത്തേണ്ട കരങ്ങളിൽ എത്തിക്കാൻ അമ്മ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന് താമസിക്കണ ഒരു മോളുണ്ട്. ആ മോളുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. ഞാനിവിടുന്ന് ഞാൻ സ്റ്റോളിൽ പറയുമ്പോൾ എനിക്ക് ഒരു തമിഴ് പത്രം തരും, ഞാനത് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അവർ പറയുന്നുണ്ട് എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടാ എന്ന്. ഞാൻ വിളിക്കാറുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ബൈബിൾ വായിക്കാറുണ്ട്. ഞാൻ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയാണെങ്കിലും ഒത്തിരി നേരം ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. പള്ളിയിൽ ഇപ്പോൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, കൊന്തെത്തിക്കാറുണ്ട്. ചില സമയങ്ങളിൽ രാത്രി ഉറക്കമുണരുമ്പോൾ ആ സമയത്ത് എണീറ്റ് ഞാനിരുന്ന് കൊന്തെത്തിക്കാറുണ്ട്. എനിക്ക് അന്ന് ആക്സിഡൻറ്റ് ഉണ്ടായ അന്ന് ഞാൻ മുഴുവൻ നേരവും ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്തിരുന്ന് കൊന്തെത്തിക്കണേയിരുന്നു. എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവൂല എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും കൃപയാണ് അമ്മ എനിക്ക് തന്നത്. എൻ്റെ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, മുട്ടുകാലിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. ഞാൻ ഇത്രയും നേരം നിന്നിട്ട് ഞാനൊരു കാലെടുത്ത് ഇങ്ങനെ വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കിങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റൂല, ഒരു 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 നിമിഷം പോലും നിൽക്കാൻ പറ്റൂലായിരുന്നു. കിടപ്പ് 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 തന്നെയായിരുന്നു ഞാനാണ്. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് തൈലമിട്ട് പെരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ മാസം വന്നപ്പോൾ ഞാൻ അവിടെ മുട്ടുകുത്തി, ആദ്യമായിട്ട് മുട്ടുകുത്തൂലായിരുന്നു, മുട്ടുകുത്താൻ ബുദ്ധിമുട്ടായിരുന്നു. മുട്ടുകുത്തി അവിടെ നിന്ന് മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ കുർബാനയിൽ എഴുന്നേറ്റ് നിന്നായിരുന്നു പങ്കെടുത്തിരുന്നത്. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, എനിക്ക് മുട്ടുകുത്തി നിന്ന് കുർബാനയുടെ സമയത്ത് മുട്ടുകുത്തേണ്ട സമയത്ത് എനിക്ക് മുട്ടുകുത്താനായിട്ട് അമ്മ മാതാവ് എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ, ഇനിയും സാക്ഷ്യങ്ങൾ ഒത്തിരി പറയാനുണ്ട്. ഇനിയും ഞാൻ സാക്ഷ്യം പറയാനായിട്ട് വരും. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു.
2 സാമുവേൽ 23-ാം അധ്യായം 5-ാം തിരുവചനം. എൻ്റെ ഭവനം ദൈവസന്നിധിയിൽ അങ്ങനെയല്ലയോ? അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു. സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി. അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. മേരി ജേക്കബിൻ്റെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ സഹോദരി വീണ്ടും വീണ്ടും ഏറ്റുപറയുന്നതാണ്, എനിക്ക് ലഭിച്ച വലിയ രക്ഷയും സൗഖ്യവുമാണ് ഈ സഹോദരി ഏറ്റുപറയുന്നത്. ആക്സിഡൻ്റ് ഉണ്ടായപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ വളരെയധികം കാത്തുപരിപാലിച്ചതും നമുക്കറിയാം. ഉടമ്പടിയെടുത്തൊരു വ്യക്തി ഏതെല്ലാം അപകടങ്ങളിൽപ്പെട്ടാലും അല്ലെങ്കിൽ ആക്സിഡൻറ്റിൽ, വാഹനാപകടത്തിലോ അല്ലെങ്കിൽ വീഴ്ചയിലോ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെയായാലും എല്ലാവരുടെയും ഒരൊറ്റ സാക്ഷ്യമാണ്, ഏറ്റുപറച്ചിലാണ്, എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് ഈശോയുടെ മുന്നിൽ മുട്ടുകുത്താൻ സാധിച്ചു എന്നുള്ള വലിയ ഒരുപാട് സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ ഏറ്റുപറഞ്ഞിരിക്കുന്നത്. മേരി ജേക്കബിനും സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഡിസ്കിന് കംപ്ലൈൻ്റായി ഒരുപാട് നാൾ കിടപ്പായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് തൈലം പൂശിയൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ സഹോദരി ഈ അൾത്താരയിൽ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എഴുന്നേറ്റ് നിന്ന് ദീർഘനേരം നിന്ന് 15 തൊട്ട് 20 മിനിറ്റ് വരെ ഇവിടെ നിൽക്കുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണെന്ന് അവർ ഏറ്റുപറയുകയാണ്. നമുക്ക് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ സഹോദരിക്കൊരു കടമുണ്ടായിരുന്നു. ഓട്ടോ വിൽക്കണമായിരുന്നു, ആ കടം തീർക്കണമായിരുന്നു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് സഹോദരി പറയുന്നത്, ഞാൻ തൂണും ചാരി നിന്ന്, നമ്മളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, തൂണും ചാരി നിന്നാണ് പെണ്ണും കൊണ്ടുപോയെന്ന് എന്ന് പറഞ്ഞ പോലെ തൂണും ചാരി നിന്നാണ് ഈ അമ്മ പ്രാർത്ഥിച്ചത്, എൻ്റെ ഓട്ടോ കച്ചവടം നടക്കണം. വെറുതെ നിന്ന് സംസാരിച്ചു കൊണ്ടുപോയ ആ ഒരു വലിയ പ്രാർത്ഥന അമ്മ സീരിയസ് ആയിട്ട് എടുക്കുകയാണ്. അനുഗ്രഹങ്ങൾ അടിച്ചു മാറ്റുക എന്ന് നാം എപ്പോഴും ജോസഫ് അച്ഛൻ നമ്മളോട് പറയാറുണ്ട്. ഇൻസെൻറ്റീവായി ആദ്യം കിട്ടുന്ന ഒരു അനുഗ്രഹം നമുക്കുണ്ടായിരിക്കും. ചിലരെല്ലാം അതോടുകൂടി അവസാനിപ്പിക്കുകയും പിന്നീടൊരു വേദനയും കഷ്ടപ്പാടും വരുമ്പോഴാണ് വീണ്ടും പുതുക്കാനായി വരുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് മേരി ജേക്കബ് എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഈശോയുമായുള്ള ബന്ധം എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കെന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ മുട്ടിൽ നിന്നുകൊണ്ട് ഞാൻ ഈശോയെ പ്രഘോഷിക്കുമെന്ന് ഈ സഹോദരിയുടെ ഏറ്റു പറയുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കണ്ണുനീരോടുകൂടി ഇവിടെ വന്ന് വിതയ്ക്കുന്നവരെല്ലാം സന്തോഷത്തോടുകൂടി അനുഗ്രഹങ്ങൾ കൊയ്തെടുത്തു പോകാനുള്ള എല്ലാ പ്രാർത്ഥനകളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തോടുകൂടി എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് ലോകം മുഴുവനുമുള്ള എല്ലാ ഉടമ്പടി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.